എല്ലാ പെണ്ണുങ്ങളും പോലും മോസ്റ്റ് ഓഫ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞൊരു എബോ 50% ഞാൻ 100% ഉറപ്പിട്ട് അടിവരയിട്ട് പറഞ്ഞുതരാം, വിവാഹിതകൾ.
മോസ്റ്റ് ഓഫ് എന്ത് മോസ്റ്റ് ഓഫ്?
ആ
വിവാഹിതരായിട്ടുള്ള അവരുടെ കുടുംബത്തിനുള്ളിൽ കിട്ടാത്തത് എന്തോ പുറത്തു നിന്ന് കിട്ടുമെന്ന് കരുതുന്നവരാണ് ഇതിൽ പെട്ടുപോകുന്നത്.
ആ അപ്പോൾ ആരാ കുറ്റക്കാർ? ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മസ്കാരയൊക്കെ കിടക്കുന്നു, ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക് ഞാനും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ.
അപ്പോൾ എൻ്റെ ആ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മസ്കാര ലിപ്സ്റ്റിക്കും. അപ്പോൾ കഴിച്ചോ, എവിടെയാ, എന്താ, അപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെണ്ണ് വിചാരിക്കുക എന്താ, ഇവനങ്ങ് ഭയങ്കര കെയറിങ് ആണല്ലോ. ഈ കെയറിങ് ആണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം. അതായത് ഭർത്താവിൽ നിന്ന് കിട്ടാത്ത ചില സാധനങ്ങൾ. മേടമാസപ്പുലരി കായലിൽ ആടിയും തളിരാടിയും നിന്നീല നയന ഭാവമാർന്നു മേട മേട. എന്താ പരിപാടി?
എന്താ അവിടെ? ഒന്നുമില്ല, ഞാനൊരു റീൽ എടുക്കുമായിരുന്നു.
ഞാൻ ഈ മത്സ്യബന്ധന നൗകയൊക്കെ നോക്കി ഇറങ്ങിയതാ, ഇങ്ങനെ പാട്ടൊക്കെ പാടിയത്.
ഓ കഷ്ടം,
എന്താ ഇവിടെ പരിപാടി?
ഒരു റീൽ എടുക്കാൻ വന്നാന്ന്. ചേട്ടാ, ഒരു റീൽ, ഒരു സ്വകാര്യമായിട്ടൊരു റീൽ എടുക്കാനും സമ്മതിക്കില്ല.
സ്വകാര്യമായിട്ട് ഇവിടെ നിന്നാണ്ടാണോ ഈ റീൽ എടുക്കുന്നത്? ഈ കായലോള പരപ്പുകളിൽ നോക്കി നിന്നുകൊണ്ട്
ആ, ഇത് സ്വകാര്യമായിട്ട് അയച്ചു കൊടുക്കാനുള്ള റീലായതുകൊണ്ട് എനിക്ക് സ്വകാര്യമായിട്ട് തന്നെ എടുക്കാം.
കേട്ടില്ല.
സ്വകാര്യമായിട്ട് അയച്ചു കൊടുക്കേണ്ട സാധനമായതുകൊണ്ട് ഞാൻ സ്വകാര്യമായിട്ട് തന്നെ എടുക്കും.
സ്വകാര്യമായി റീല്
അയച്ചു കൊടുക്ക സ്വകാര്യമായിട്ട് അയച്ചു കൊടുക്കേണ്ട സാധനമായിരുന്നു.
ആർക്ക്,
എന്നാ ആർക്കാ ഇപ്പൊ അയക്കാൻ പാടില്ലാത്തത്?
എന്തിന്?
അതൊക്കെ അയക്കും ഞങ്ങള്.
അല്ല എന്തിന്?
ഇവിടെ ഞങ്ങൾക്ക് ഇങ്ങനെ സപ്പോർട്ടൊക്കെ കിട്ടുന്നത്, ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ കമന്റ് നോക്കിയില്ലേ?
അതെ അതെ.
കമന്റ് ഉഫ് തീ അല്ലേ? ഇങ്ങനെ കുറെ കമന്റ് instagram-ൽ അയക്കാനല്ലേ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ തീ കത്തുന്നത്, ആവേശം എന്നൊക്കെ പറഞ്ഞിട്ട് AWESOME എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമല്ലോ.
അല്ലേലും നിങ്ങൾക്കല്ല,
ഇതിനൊക്കെ ഈ കമന്റിന് വേണ്ടിയിട്ടല്ലേ വെറുതെ കിടന്ന് പാടുപെടുന്നത്, അല്ല വേറെ വല്ല കാര്യമുണ്ടോ?
നിങ്ങളാരും അയക്കൂലേ?
ഞാൻ അങ്ങനെ ആർക്കും കമൻറ്റ് ചെയ്യാറൊന്നുമില്ല.
ആഹാ,
ഞാൻ വളരെ നീറ്റ്, കാം, ക്വൈറ്റ്. സത്യം സത്യം.
സത്യം.
ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്.
പക്ഷേ
ഞാൻ ഇങ്ങനെയുള്ള റീലുകൾക്കൊന്നും ഞാനധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളൊന്നുമല്ല. കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഓഫ് ടൈം.
അത് നിങ്ങളുടെ വിചാരമാണ്, ഞങ്ങൾ ചുമ്മാ ആണുങ്ങൾക്ക് അയച്ചു കൊടുക്കാനാണ് റീൽ എടുക്കുന്നത്.
ഈ ഒരു ഒറ്റ
ഞങ്ങൾ ഞങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
ഈ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ ഞങ്ങളുടെ അൺസാറ്റിസ്ഫാക്ഷൻ ആണ്. ഈ സാധനം അങ്ങോട്ട് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പൊ റീലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന കമൻറ്റാ എന്താണെന്നറിയോ? എന്ത് രസകരമായ കമൻറ്റാ വരുന്നതെന്നറിയോ? ഇതുപോലെ പണി കിട്ടുന്ന ഒരു സാധനം അല്ല.
എന്ത് പണി?
ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റീൽസ് ചെയ്യുന്നത് നല്ല കാര്യമാണ്.
ആ
കാര്യം ഒരു എക്സ്പ്രഷനാണ് നമ്മളുടെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള കലാകാരിയെ, ഇപ്പം ഞാൻ കണ്ട് കലാകൊലപാതകം അത് പോട്ടെ, അപ്പോൾ ആ കലാകാരിയെ ഉണർത്താൻ നാട്ടുകാരെ അറിയിക്കാനൊക്കെ ഈ റീല് വളരെ ഉപകാരപ്രദമായ ചില കാര്യങ്ങളാണ്.
ആ
അതിലൊക്കെ ഞാൻ അംഗീകരിക്കുന്നു.
ഉം ഉം
പക്ഷേ ഇതിനകത്തൊരു കെണിയുണ്ട്.
പക്ഷേ ഇത് കലയെ വളർത്താൻ വേണ്ടിയിട്ടാണോ എല്ലാരും ചെയ്യുന്നത്?
ഓ, കൊലപാതകം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ ഒരു സന്തോഷം.
കലാകൊലപാതകം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത് കാര്യം എന്താ പറയുക, instagram ഇൽ
അത് നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ആതിരയുടെ വിഷയം വെച്ചിട്ടല്ലേ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും എല്ലാ ആണുങ്ങളും അങ്ങനെയാണോ?
അത് എല്ലാ പെണ്ണുങ്ങളും എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നല്ല പറഞ്ഞു. ഈ സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്താണ് ശരിക്കും instagram ഇലൂടെ നമ്മൾ കാണുന്നത്? അതായത് ഒരാൾ ഇപ്പം അവസരങ്ങൾ കിട്ടാതെ നിരവധി ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. നന്നായി പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്, ഇനി അതല്ല പിന്നെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കുമായിട്ട് താല്പര്യമുള്ളവരുണ്ട്, ഇനിയും അത് കൂടാതെ നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്നവർ, അങ്ങനെ നിരവധി കലാകാരന്മാരുണ്ട്. ഇവർക്കൊന്നും അവസരം കിട്ടാൻ പോകുന്നൊന്നുമില്ല. അല്ലെങ്കിൽ അവർ കുറച്ചുകൂടി ഇൻട്രോവേർട്ടായിട്ടുള്ള കുറേയധികം ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള കുറേയധികം ആൾക്കാർ ഇവർക്ക് അവരുടെ കാര്യങ്ങൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു എക്സ്പ്രസ് ചെയ്യുക, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ പരിധി വരുന്ന സാധനങ്ങളാണ്. ഇതിനകത്ത് ചില കൊലപാതകങ്ങളുണ്ട്. മറ്റേ എന്താ പാലാ സജി എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. പുള്ളി ഒരു NSG commando ഒക്കെ ആയിരുന്നു പുള്ളി. അപ്പം അദ്ദേഹത്തെ ഒക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ കലയെ കൊലപാതകം നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊക്കെ പോട്ടെ, ചില പാട്ടുകാർ വന്നിരിക്കുന്നു, ചില പാട്ടുകാരൊക്കെ അസാധ്യമായി പാടുന്ന പിള്ളേരുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു കെണിയുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ പെണ്ണുങ്ങൾ പൊതുവേ ഈ ആരെങ്കിലും 10 നല്ല വാക്ക് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക്, പഞ്ചാര വാക്ക് പറയുമ്പോൾ, തീയുടെ പടമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓപ്സം എന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ കമൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാം മറന്ന് അവരുടെ പിന്നാലെ പോകുന്ന കൂട്ടത്തിലാണ്.
അങ്ങനെ എല്ലാ പെണ്ണുങ്ങളും എല്ലാം മറന്ന് അങ്ങനെ പുറകെ പോകില്ല.
എല്ലാ പെണ്ണുങ്ങൾ പോലും മോസ്റ്റ് ഓഫ്, ഞാൻ പറയുന്നതെന്ന് പറഞ്ഞൊരു എബോവ് 50%, ഞാൻ 100% ഉറപ്പിട്ട് അടിവരയിട്ട് പറഞ്ഞുതരാം, 50% കൂടുതൽ പെണ്ണുങ്ങൾ അങ്ങനെ പോകുന്നവരുണ്ട്.
മോസ്റ്റ് ഓഫ് എന്ത് മോസ്റ്റ് ഓഫ് എങ്ങനെ?
ഇപ്പം ഞാൻ നേരത്തെ എന്നോട് സൂചിപ്പിച്ചല്ലോ ആതിരയുടെ ഒരു കേസ്. എന്താ ആതിരയ്ക്ക് പറ്റിയത്?
എന്താ പറ്റിയത്?
ഞാൻ പറയട്ടെ, കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പത്രം വായനയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആ, കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ ഇപ്പം ആതിരയുടെ കേസ് എന്ന് പറഞ്ഞാൽ എത്രാമത്തെയാണ്?
ഈ വർഷം തന്നെ.
അതായത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ രീതിയിൽ കമൻറ്റ് വരികയും മെസ്സേജ് അയക്കുകയും പരിചയപ്പെടുകയും ചെയ്ത സാമൂഹ്യ മാധ്യമ കാമുകന്മാർക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമ കാമുകന്മാരുടെ കൈകൊണ്ട് ചത്ത എത്രാമത്തെ പെണ്ണായി ആതിര? എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? കാര്യം എന്താ? കാര്യം എന്താ? ചെന്ന് ചാടിക്കൊടുക്കുന്ന ഇതുപോലുള്ള ഓരോ പരിപാടി ഒപ്പിച്ച് വെച്ചിട്ട് റീൽസ് ചെയ്യുന്നു.
എങ്ങനെ ചെന്ന് ചാടിക്കൊടുക്കുന്നു?
അപ്പോൾ റീൽസ് ചെയ്യുമ്പോൾ എത്ര അട്ടക്കൂറയാണെങ്കിൽ പോലും ചില കോഴി ആണുങ്ങളുണ്ട്, അവന്മാരങ്ങ് എഴുതും അവസം തീ, എന്താ പറയുക, ബ്യൂട്ടിഫുൾ. പിന്നെ പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നൊരു വാചകമുണ്ട്, സെക്സി. പണ്ട് പറഞ്ഞ മോന്തയൊക്കെ അടിയിട്ടു വരുന്നത്.
അതെ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദ്യേ,
ഈ പറയുന്ന instagram ഇൽ എത്ര ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ റീൽസ് ചെയ്യുന്നുണ്ട്.
ലക്ഷമല്ല മില്യൺസ്.
അവരൊക്കെ ആ ശരി, മില്യൺസ് എന്ന് വെച്ചാൽ അവരെല്ലാവരും പോയിട്ട് ഈ കുരുക്കി ചാടി പോകുന്നുണ്ടോ? വളരെ ചുരുക്കം
നമ്മൾ അറിയുന്നത് ആ
ചില ആൾക്കാർ മാത്രം ഇതിൽ പെട്ടു പോകുമ്പോഴത്തേക്കും ലോകത്തുള്ള മുഴുവൻ പെൺപിള്ളേരും കുറ്റം പറയരുത്.
മുഴുവൻ പെൺപിള്ളേരെയും കുറ്റം പറയുന്നില്ല, പെട്ടു പോകുന്നവരെയാണ് കുറ്റം പറയുന്നത്.
അത് പെട്ടുപോകുന്നത് എന്തുകൊണ്ട്, ഏത് സാഹചര്യത്തിൽ പെട്ടു പോകുന്നു എന്നും കൂടെ സംസാരിക്കണം.
ഇതില് ആ അവിടെയാണ് അത് ഞാൻ എന്നാ സാഹചര്യം വ്യക്തമാക്കിക്കേ, എന്തുകൊണ്ട് പെട്ടുപോകുന്നു ആ സാഹചര്യം പറയും.
സംസാരിക്കണം. എങ്ങനെയുള്ള പെൺകുട്ടികളാണ് ഇങ്ങനെയുള്ള ഈ പ്രണയ ചതി അല്ലെങ്കിൽ instagram വഴി സോഷ്യൽ മീഡിയ വഴിയുള്ള ഇങ്ങനത്തെ ചതിക്കുഴികൾ ഏത് ടൈപ്പിലുള്ള അല്ലെങ്കിൽ എങ്ങനെയുള്ള പെൺകുട്ടികളാണ് വന്ന് പെട്ടുപോകുന്നത്?
ആ പറയും. ഉം.
അതായത് കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കുള്ളിൽ അവർ, അതെ, വിവാഹിതരായിട്ടുള്ള അവരുടെ കുടുംബത്തിനുള്ളിൽ കിട്ടാത്തത് എന്തോ പുറത്തു നിന്ന് കിട്ടുമെന്ന് കരുതുന്നവരാണ് ഇതിൽ പെട്ടുപോകുന്നത്.
ഉം. ഉം. വിവാഹിതകൾ, വിവാഹിതകൾ. ആ ആ. അപ്പൊ ആരാ കുറ്റക്കാര്?
ആരാ?
ആരാ കുറ്റക്കാര്?
രണ്ടു കൂട്ടരും കുറ്റക്കാര് തന്നെ.
രണ്ടു കൂട്ടരും അങ്ങനെ, രണ്ടു കൂട്ടരും അങ്ങനെ. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അങ്ങനെയുള്ളവരെ പിടിക്കാൻ വേണ്ടിയിരിക്കുന്ന കുറെ എണ്ണമാരും ഉണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഉള്ളവരെ ഞാൻ ചോദിക്കട്ടെ, ഈ അയ്യേ അയ്യേ അങ്ങനെ പറയാതെ അങ്ങനെ ഉള്ളവരെ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എന്തൊരു വർത്തമാനം ഈ പറയുന്നത്?
ഞാൻ പറയട്ടെ, ഈ പറയുന്ന അങ്ങനെയുള്ളവര് ആ ശൈത്താൻ
ഇതിപ്പോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പെണ്ണ് ഒരു instagram ഇൽ ഒരു പിന്നെ പാട്ടിട്ടിട്ട് ഒരു റീൽ ഇട്ടെന്ന് വെച്ചു. ഒരുത്തനാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് ഉദ്ദേശിച്ചാണോ കമന്റ് ചെയ്യുന്നത്? ഈ പെണ്ണ് ഇതിന് പറ്റിയതാണ്, നമുക്ക് വളയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരുത്തൻ കമന്റ് ചെയ്യുവോ?
അതുദ്ദേശിച്ച് കമന്റ് ചെയ്യുന്നവരുണ്ടല്ലോ.
അത് ഉദ്ദേശിച്ച് കമന്റ് ചെയ്യുന്നവരുണ്ടോ?
അതുദ്ദേശിച്ച് ഞാൻ പറയട്ടെ, ഒരു ഒരു ഞാൻ പറയട്ടെ, ഒരു മെസ്സേജ് വരുന്നതിനേക്കാളും ഒരു പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് വരുന്നതിനേക്കാളും ആ പെൺകുട്ടി ശ്രദ്ധിക്കുന്നത് കമന്റ് ആണെന്ന് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് എല്ലാം അറിയാം.
ഇപ്പൊ ഞാൻ അങ്ങനെ കമന്റ് ചെയ്യുന്ന കൂട്ടത്തിലൊന്നുമല്ല. ഉം. ഉം.
അപ്പൊ ആ കമന്റ് ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അപ്പൊ ആ കമന്റിലൊന്ന് കയറി കൊളുത്തും.
അതാണ് തെറ്റ്, അതാണ് തെറ്റ്, അതാണ് തെറ്റ്. അതാ അവിടെ എന്താ പ്രശ്നം എന്നറിയോ? എന്തിനു കൊളുത്തുന്നു, എന്തിനു കൊളുത്തുന്നു?
ആ അത് കൊളുത്തും. അതാ
അവൻ ആ ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, ഇപ്പൊ ഈ പറയുന്ന പോലെ ജോൺസൺ എന്നങ്ങാണ്ട് അവൻ്റെ പേര്, ഈ ഇവനെ പോലുള്ളവന്മാർ കമന്റ് ചെയ്യുന്നു. അവന് instagram താരം എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ ഞാൻ പറയട്ടെ, വിനീത് എന്ന് പറയുന്ന ഒരുത്തൻ്റെ വലയിൽ പോയി ചാടി, മീശക്കാരൻ.
മീശക്കാരൻ.
അവൻ എന്തുകൊണ്ടായിട്ടാ?
ആ മൊത്തം മറ്റേ ഫിൽറ്റർ
അവൻ ഫിൽട്ടർ ഇട്ട് അവൻ്റെ ചുണ്ടാണെങ്കിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ചുമപ്പിച്ച് അവസാനം പിന്നെ instagram ഇൽ ഉണ്ണിയേട്ടൻ എന്നുള്ള പേര്, അല്ല ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ, ഇവൻ്റെയൊക്കെ വലയിൽ പോയി ചാടി കൊടുക്കുന്നത് ആരാ? ആ ആണല്ലോ, അതാണ് പ്രശ്നം.
പെൺപിള്ളേർ തന്നെ. അതെ,
അതായത് ഒരാളുടെ ജെനുവിനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാന്യത അല്ലെങ്കിൽ ഒരു കഴിവ് ഈ പെൺകുട്ടികൾ പുലർത്തണം.
അത് പലപ്പോഴും പുലർത്താതെ പോന്നു.
അതേ ഞാൻ പറയുന്നുള്ളൂ. അത് പുലർത്താതെ പോകുന്ന ആരുടെ തെറ്റാ? പുരുഷന്മാരുടെ തെറ്റാണോ?
അല്ല
അത് പുരുഷന്മാരുടെ നെഞ്ചത്തോണ്ട് വെച്ച് കേട്ടല്ലേ, മോശമാ.
അല്ല,
ആ അവര് മാന്യന്മാരാ പുരുഷന്മാര്.
ഞാനത് ആദ്യമേ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതായത് കുടുംബത്തിൽ നിന്ന് ഇപ്പൊ ഈ പറയുന്ന ആതിരയുടെ, നമ്മളിപ്പോ ആതിരയുടെ ഇതിലാണല്ലോ നമ്മൾ തുടങ്ങിയത്.
ആ ഉം. ഉം. ആ
ആതിരയുടെ കൊലപാതകത്തിൽ ആദ്യം പുറത്തു വന്നൊരു വാർത്തയുണ്ട്.
ഉം.
അതായത് ഈ instagram ഇലെ ശല്യക്കാരനായിട്ടുള്ള ആളെ കുറിച്ച് പുള്ളിക്കാരി എന്ത് പറഞ്ഞു?
ഉം. ഉം.
ഹസ്ബൻഡിന്റെ അടുത്ത്, ഭർത്താവിന്റെ അടുത്ത് പറഞ്ഞു. ഭർത്താവ് പറയട്ടെ,
ശല്യക്കാരനോ? അവൻ മാസത്തിൽ ഒരിക്കൽ ആ വീട്ടിൽ വന്ന് പോയതിൻ്റെ തെളിവുകളുണ്ട് അവിടെ. അവൻ അവിടെ വന്ന് കഠിനംകുളത്തോ മറ്റോ പെരുമാതുറ എങ്ങോട്ട് വന്ന് താമസിച്ചതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ പറഞ്ഞു തീർക്കട്ടെ മനുഷ്യ.
ആ ആ പറ. ഉം.
അതായത് ഈ കാമുകന്റെ കാര്യം ഭർത്താവിനോട് പറഞ്ഞിട്ട് ഭർത്താവ് അതിനെപ്പറ്റി അന്വേഷിച്ചില്ല, തിരക്കിയില്ല.
പറഞ്ഞിട്ട് ഉം.
അതുകൊണ്ട് പോലീസ് അന്വേഷണത്തിൽ പോലും അതിന് ചില, അതായത് അവനെ കണ്ടെത്താൻ പെട്ടെന്ന് പറ്റിയില്ല എന്നുള്ള ഒരു സാധനമാണ് ആദ്യം പുറത്തു വന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം. പുറത്ത് വന്നത്. ഉം.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഈ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ തർക്കിക്കാൻ വേണ്ടി പറയല്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ പല രീതിയിൽ instagram ഇൽ റീൽസ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്.
ഉം,
ഈ കുറച്ചൊക്കെ അവർ എക്സ്പോസ് ചെയ്തിട്ടും അല്ലാത്ത രീതിയിലും നല്ല രീതിയിലും പാട്ട്, ഡാൻസ്.
ഉം, ഉം, ഉം,
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ instagram അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വലിയൊരു ഒരു പല വാണിജ്യ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
കാരണം ഭയങ്കര പരസ്യങ്ങൾ കൊണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടി കുട്ടികൾ ഉപയോഗിക്കുന്നത്, ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ
അപ്പോൾ അവരെല്ലാം instagram റീൽസിലൂടെയാണ് പല കാര്യങ്ങളും കൺവേ ചെയ്യുന്നത്. വളരെ ഒരു മിനിറ്റ് കൊണ്ട് തങ്ങൾക്ക് ഒരു കമ്പനിയെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങൾ ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന പിള്ളേർ പറയുന്നുണ്ട് വളരെ മനോഹരമായിട്ട്. വളരെ ഞാൻ ഈ ഒരിക്കലും instagram ഇനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല.
അതല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ രീതിയിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു മനുഷ്യൻ്റെ, ഒരു സാധാരണ മനുഷ്യൻ്റെ മുതൽ, അതായത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ ഇൻഫ്ലുവൻസ് ഉണ്ട് ഇപ്പം ഈ സോഷ്യൽ മീഡിയയ്ക്ക് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം. ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇതിനകത്തുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരവരുടെ പണി, രാവിലത്തെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് അവർ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന, പണ്ടൊക്കെ എന്തായിരുന്നു, TV സീരിയലിൻ്റെ മുന്നിൽ പോയിരിക്കും.
ഉം, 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 ഉം. പിന്നെ അതുമല്ല, മനോരമ, മംഗളം തുടങ്ങിയ വാരികകളുണ്ടായിരുന്നു.
അല്ല, അതെ, വാരികകളായിരുന്നു. പക്ഷെ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പം ഇവരൊക്കെ സോഷ്യൽ മീഡിയയുടെ പിന്നാലെയാണ് അല്ലേ?
ഉം,
സോഷ്യൽ മീഡിയയുടെ പിന്നാലെ തന്നെ അവരവർക്ക് വലിയൊരു ടൈം അവരവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം,
അല്ലെങ്കിൽ അവർക്ക് മറ്റൊരിടത്ത് മുൻപ് എവിടെയും കിട്ടാത്ത ഒരു പ്രോത്സാഹനം ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് പലരും ഈ പറഞ്ഞ പോലെ ഈ റീല് പോലത്തെ സംഭവങ്ങളിലോട്ട് ഇറങ്ങുന്നത്.
ഉം, ഉം, ഉം,
എല്ലാവരെയും ഞാൻ അങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, പക്ഷേ അവരവരുടെ കഴിവുകളെ ആ മാക്സിമം 10 പേരിൽ എത്തിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ റീലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്തു തുടങ്ങുന്നത്.
ഉം, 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 ഉം,
പക്ഷേ അതിന് ശേഷം എന്ത് ചെയ്യും, ഇതിന് ആദ്യം പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഞാൻ കണക്ട് ചെയ്ത് തന്നെ പറയാം.
ഉം, പറഞ്ഞോ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമൻറ്റുകൾ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഈ പെൺകുട്ടികൾക്ക് മെസ്സേജുകൾ അയച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അത് ശ്രദ്ധിക്കത്തില്ല.
ഉം, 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 ഉം.
അതേസമയം അവരുടെ റീലിൽ ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർ അതിനൊരു ലൈക്ക് തരും.
പൊക്കി പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഇപ്പൊ നീ ഭയങ്കര, ഞാനൊരു കള്ളം നിന്നെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് പിന്നെ നീ അതങ്ങ് ഉൾക്കൊള്ളും.
അപ്പോൾ അവർ കമൻറ്റ് ചെയ്യും.
നീ ഒരു സുന്ദരിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഞാൻ ഒരു കള്ളം പറഞ്ഞു കഴിയുമ്പോൾ നീ വിചാരിക്കും, "ഓ, സത്യമല്ലേ ഈ പറയുന്നത്" എന്ന് നിനക്കൊരു തോന്നലുണ്ടാകും.
അയ്യോ വേണ്ട, എനിക്ക് അംഗീകാരം വേണ്ട, എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല.
ഇത് തന്നെയാണ് എല്ലാ പെണ്ണുങ്ങളുടെ മനസ്സിലുള്ളത്.
ഇത് കേക്ക്, ഞാൻ പറയുന്ന മൊത്തം കേക്ക്.
ആ, കണ്ടിന്യൂ.
എന്നിട്ട് ഈ കമൻറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ശ്രദ്ധിക്കും, ഒരു ലൈക്ക് കൊടുക്കും.
എന്ത് ചെയ്യും?
നാളെ നമ്മൾ അടുത്ത റീൽ ഇടുമ്പം അതിനും ഒരു ഇതേ കമൻറ്റ് വരുന്നു.
instagram ഇൽ ലൈക്കിനൊരു പ്രശ്നമുണ്ട്, ഇതല്ല വരുന്നത്.
ഇത് കേക്ക്, ലവ് ആണ് വരുന്നത്, അതെനിക്കറിയാം.
ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അടുത്ത റീല് നമ്മൾ ഇടുമ്പം അവിടെ എന്ത് ചെയ്യും?
ആ
ആ കമൻറ്റ്. അപ്പം നമ്മൾ ഒന്നുകൂടെ ലൈക്ക് ചെയ്യും.
ആ ആ
അടുത്ത ദിവസം ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യും.
ആ
2-3 പ്രാവശ്യം ആകുമ്പോൾ ഈ കമൻറ്റ് ഇടുന്ന ആളിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കും.
ആ ഷുവർ.
പിന്നീട് ഈ ആളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നല്ല, ഒരു 50% ആൾക്കാർ ഇതിനെ ഒരു റിപ്ലൈ കൊടുക്കും.
ആ ആ ആ
ആ റിപ്ലൈ കൊടുക്കൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ റീൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കലാവും. പിന്നീട് അത് അങ്ങനെ അങ്ങനെ പോയി അതിൻ്റെ ഘട്ടങ്ങൾ മാറും.
പിന്നെന്താ എന്നാ ഡ്യുവറ്റ് അടിയല്ലേ? ഡ്യുവറ്റ് അടിയാവും. ആ ഡ്യുവറ്റ് അടി നിങ്ങൾ.
ഡ്യുവറ്റടിയാവും. പിന്നീട് അങ്ങനെ അതിൻ്റെ ഘട്ടങ്ങൾ മാറി അങ്ങനെ പോയി.
ഉം,
അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു ചേട്ടൻ പറഞ്ഞൊരു സാധനമുണ്ട്, അതായത് ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ കുറിച്ച് ഒന്നും നമുക്കറിയില്ല.
ഉം, അറിയില്ല.
ആളുടെ ഈ എക്സാക്ട്ലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രൂപം പോലും, നമ്മൾ കാണുന്ന രൂപം പോലും ആയിരിക്കത്തില്ല.
ഫിൽട്ടർ ആയിരിക്കും വരുന്നത്.
മീൻസ് റിയൽ ഫേസ് അല്ലെങ്കിൽ റിയൽ കളറോ അത് മുഖം പോലും അതായിരിക്കത്തില്ല.
അത് ഈയിടെ സത്യമാണ്.
പക്ഷെ
കാര്യം എന്താ പറയുക, ഈ ഫിൽറ്ററിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിലുള്ള കുറച്ച് കുട്ടികളുടെ കൂടെ നിന്ന് അവരുടെ കൂടെ സെൽഫി എടുത്ത്, അവരുടെ കൂടെ ഒരു ഫംഗ്ഷന് പോയതാണ്. അപ്പം ഞാൻ ഈ കുട്ടികളുടെ കൂടെ നിന്ന് സെൽഫി എടുത്ത് എല്ലാം കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മസ്കാരയൊക്കെ കിടക്കുന്നു, ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക് ഞാനും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ.
അപ്പോൾ എൻ്റെ ആ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മസ്കാര ലിപ്സ്റ്റിക്കും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. അപ്പം നിങ്ങളുടെയൊക്കെ ഫിൽറ്ററിൻ്റെ ആ ഒരു റേഞ്ച് എനിക്ക് മനസ്സിലായി. വെറുതെ വന്ന് നിന്നാൽ മതി, കാണാൻ സുന്ദരനോ സുമുഖനോ ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ ഈ സാധനത്തിനകത്തിലെ ഫിൽറ്റർ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തോ ആയി മാറും, mammootty യെക്കാട്ടി സുന്ദരനായി മാറും.
ചേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ, ചേട്ടനെ ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്, ചേട്ടൻ എന്നെയും ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ചേട്ടൻ കണ്ടാൽ മനസ്സിലാവൂല. ആ അതാണ്.
ഇല്ല, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. സത്യത്തിൽ നിന്നെ പിന്നെ instagram ഇൽ കൂടെ കണ്ടു കഴിഞ്ഞപ്പം ഓക്കെ ഓ ഗുഡ് എന്ന് തോന്നി. പക്ഷെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടോ ഇത് എനിക്ക് ആളിനെ മനസ്സിലായില്ല സത്യം. അന്ന് ലിങ്ക് അയച്ചു തന്നില്ലായിരുന്നു instagram ഇൻ്റെ.
തരാം, കഴിയട്ടെ.
പക്ഷേ ഞാൻ ആ instagram എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഓക്കെ ഗുഡ് കൊള്ളാം. പക്ഷെ ഇത് കഴിഞ്ഞ് വന്നില്ലേ ഫസ്റ്റ് ടൈം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഈ ആളുടെ ഇതുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല.
എടേ പക്ഷേ എനിക്കും ഉണ്ടേ കെയർ ചെയ്യുന്ന ചേട്ടന്മാര്.
കെയറിങ് ഏട്ടായിമാര്, അയ്യോ
ആ ഉണ്ട്, എനിക്കും ഉണ്ട് ഇഷ്ടം പോലെ കെയറിങ് ചേട്ടായി. എന്തടാ മുത്തേ, സുഖമാണോടാ, സുഖമാണോ ചക്കരെ?
ആ അത് തന്നെ. ഈ കെയറിങ്ങിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ആ
ഈ കെയറിങ്ങിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ?
ആ ഉം
ഇപ്പം ഞാനൊരു സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ കെയറിങ്ങിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പം ഒരാൾ കഴിച്ചോ, സ്വാഭാവികമായിട്ട് ഈ കെയറിങ് ഏട്ടായിമാരുടെ ഒരു പ്രധാന കുഴപ്പം ഇതാണ്. ഈ കഴിച്ചോ, നീ എവിടെയാ,
അത് പറയുമ്പോ നല്ല സന്തോഷമുണ്ടല്ലോ, നല്ല പരിചയമുണ്ടല്ലേ,
ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ കഴിച്ചോ, എവിടെയാ, എന്താ, അപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇതിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെണ്ണ് വിചാരിക്കുക എന്താ, ഇവനങ്ങ് ഭയങ്കര കെയറിങ് ആണല്ലോ. ഈ കെയറിങ് ആണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം. അതായത് ഭർത്താവിൽ നിന്ന് കിട്ടാത്ത ചില സാധനങ്ങളാണ്. ഭർത്താവ് ചിലപ്പോൾ ഈ പറയുന്ന ഓട്ടത്തോട് നെട്ടോട്ടമായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് വേറൊരുത്തർക്കായിരിക്കും ഇങ്ങനെ കെയറിങ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അല്ല അങ്ങനെ ആയിക്കൂടായൊന്നുമില്ല.
നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അപ്പോൾ വെറുതെ എന്തിനാ എന്നിട്ട് ഈ ഇങ്ങനെ മെസ്സേജ് കിട്ടുന്നില്ല, ഒന്നും അയക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പെണ്ണി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് കിട്ടാത്ത എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇയാളിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. സോ അയാൾ എനിക്ക് വേണ്ടി ടൈം കണ്ടെത്തുന്നു. ഈ മെസ്സേജിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവിടെയാണ്. അതായത് ഞാനിപ്പോൾ ഒരാളെ ഫോൺ വിളിക്കുന്നു, ജസ്റ്റ് 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 10 മിനിറ്റ്സ് 30 മിനിറ്റ്സ് ഒക്കെ ഫോണിൽ സംസാരിച്ച് തീരുന്നു.
ഉം
ഈ മെസ്സേജ് അയച്ചു തുടങ്ങി കഴിഞ്ഞുണ്ടല്ലോ, ഈ മെസ്സേജിനൊരു വല്ലാത്ത ഒരു അട്രാക്റ്റിംഗ് ആയിട്ടുള്ള പവറുണ്ട്. അതായത് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ഈ റിപ്ലൈ വരുന്നതനുസരിച്ച് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ചിലപ്പോൾ 1 മണിക്കൂറാകാം, 1.5 മണിക്കൂറാകാം, 2 മണിക്കൂറാകാം, നോ ടൈം ലിമിറ്റ്. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ അത്രയും ടൈം ഞാൻ ഒരാൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുകയും അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ പരസ്പരം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ടൈം കിട്ടുകയാണ്, കൂടുതൽ സമയം കിട്ടുക.
ഉം.
ഇപ്പോൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അത്രയും ടൈം കിട്ടത്തില്ല.
മെസ്സേജ് അയക്കാൻ കിട്ടുന്ന ടൈമുണ്ട്, അതൊരു അടുപ്പത്തിന് കാരണമായി മാറും.
അതിന് ഞാൻ ഒരു ഇത് പറയാം. അത് ചേട്ടൻ പറഞ്ഞ സംഭവം എനിക്ക് മനസ്സിലായി.
ആ
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഭർത്താവിനെ വിളിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ വേറെ എന്ത് ജോലി ചെയ്യുന്ന ഒരാൾ, നമ്മൾ അല്ല, അത് അമ്പലത്തിലെ പൂജാരി, പക്ഷേ ആയിക്കോട്ടെ, എന്ത് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും പുള്ളി എന്ത് ചെയ്യും, നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ പുള്ളി തിരക്കായിരിക്കും.
അവൻ ഓട്ടോ ഡ്രൈവറൊന്നും അല്ലല്ലോ. ആ ആയിരിക്കും, ഉറപ്പല്ലേ.
പക്ഷേ ഈ instagram അല്ല സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന കാമുകനോ എപ്പോഴും അവൈലബിളാണ്.
അവന് വേറൊരു പണിയില്ലെന്നേ.
അപ്പൊ എന്ത് ചെയ്യും, ഈ പറയുന്ന ഈ പോയി പെട്ടുപോകുന്ന പെൺകുട്ടികൾ എന്ത് ചെയ്യും, ആ അവൻ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നേരമുണ്ട്, അവൻ മാത്രം എന്നെ,
ആ മറ്റവനോ ഇല്ല, കാലമാടന് സംസാരിക്കാൻ സമയമേ ഇല്ല എന്നല്ല എല്ലാ ഭാര്യമാരും ചിന്തിക്കുന്നത് അങ്ങനെ.
അങ്ങനെ ഒരു ഭാര്യയും ചിന്തിക്കത്തില്ല.
നീ ചിന്തിക്കാറുണ്ട്.
ആ,
അപ്പോൾ കാര്യം എന്താണെന്നറിയാം, ഈ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നവന്മാരാ, അല്ല നേരം വെളുത്ത് മൊബൈൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നവന്മാരല്ല.
അതാണ് പ്രശ്നം.
മനസ്സിലായോ?
ഞാൻ പറഞ്ഞു,
ആ ഭർത്താക്കന്മാർ പിന്നെന്ത് ചെയ്യണം? വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടിരിക്കണോ?
അതിന് ഞാൻ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല.
നടക്കത്തില്ല. ആ എന്നാ ബാക്കി കണ്ടിന്യൂ.
ഞാൻ പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഈ വീട്ടിൽ നിന്ന്, അതായത് ഈ പെൺകുട്ടികളുടെ പ്രശ്നം, അതായത് പെണ്ണുങ്ങളുടെ പ്രശ്നം എന്താ, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, ഇമോഷണലി ഉള്ള സപ്പോർട്ടാണ് അവർക്ക് ആവശ്യം.
ഉം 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 ഉം
മനസ്സിലായോ? ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ?
ഉം
അതായത് എന്താ, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ കെയർ ചെയ്യണം, നമ്മൾ കഴിച്ചോ, നമ്മൾ കുടിച്ചോ, നമ്മൾ എന്ത് ചെയ്യും, നീ എവിടെ, നമ്മളെ ഇങ്ങനെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരെയാണ് പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം.
ഉം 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 അതാണ് പ്രശ്നം. ഉം. ഓ
അപ്പം ഈ പറയുന്ന ഈ വിവാഹ ജീവിതത്തിലോട്ടൊക്കെ കടന്നു കഴിയുമ്പോൾ പ്രാരാബ്ദങ്ങൾ, കുഞ്ഞുങ്ങൾ, സ്കൂള്, കുഞ്ഞുങ്ങളുടെ സ്കൂള് ഫീസ് അടയ്ക്കണ, വീട്ടിലെ ചിലവ്, ലോണ്, അങ്ങനെ പല പല പ്രാരാബ്ദങ്ങൾ വരുമ്പം ഈ എന്ത് പറയും, ഈ ആണുങ്ങൾ കുറച്ചുകൂടെ ബിസിയാവും.
ഉം. സ്വാഭാവികം സ്വാഭാവികം. ഉം.
അപ്പം എന്ത് ചെയ്യും, ആ സമയത്താണ് ഈ പറയുന്ന ഈ കെയറിങ് ചേട്ടന്മാരുടെ എൻട്രി.
ഈ എൻട്രി, ചേട്ടായിമാരുടെ എൻട്രി.
അപ്പോൾ അതെന്ത് ചെയ്യും, ആദ്യം ചെറിയ ചെറിയ എന്താ പറയുന്നത്, ഇങ്ങനെ ഈ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കും.
ഉം.
പിന്നെ അതെന്ത് ചെയ്യും, അത് മാറും.
അത് വലിയ വളമായി മാറുകയാണ്. പിന്നെ അത് ഈ കൊലപാതക
ഇപ്പൊ ഈ കേസിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ കാണുന്നുണ്ട്, ഇവര് തമ്മിൽ റിലേഷൻഷിപ്പ് പല രീതിയിലും പോയി.
അതാണ് ആ റിലേഷൻഷിപ്പ്.
പക്ഷെ അവസാനം എന്ത് ചെയ്തു, ഇവൻ ആ പെണ്ണിന് ഫാമിലി ഉപേക്ഷിച്ച് പോവാൻ താല്പര്യമില്ല. പക്ഷെ അവൻ എന്ത് വേണം, കൂടെ ഇവള് ചെല്ലണം.
വേറൊരു കാര്യമുണ്ട്, അതിൽ അവനും വിവാഹിതനാണ്.
ആണോ, 3 കുട്ടികളുടെ അച്ഛനാണ്.
നമ്മൾ ആ പോയിന്റ് അവനും പിന്നെ വിവാഹിതനാണ്, 3 കുട്ടികളുണ്ട്, ഇതെല്ലാം അവനും ഉണ്ട്. പക്ഷേ ഈ പറയുന്ന നമ്മൾ ഈ വിനീതിൻ്റെ കാര്യം നേരത്തെ ഈ ഉണ്ണിയേട്ടനുണ്ടല്ലോ instagram ഉണ്ണി മുകുന്ദൻ കൊമ്പ മീശക്കാരൻ.
വിനീത്.
അപ്പോൾ അവൻ പോയി പെട്ട് എത്ര, അല്ലെങ്കിൽ അവൻ കാരണം എത്ര പെണ്ണുങ്ങൾ വിട്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിലേക്ക് വരികയാണ്. അപ്പോൾ അവൻ തന്നെ അവൻ്റെ കേസിൽ തന്നെ 3 4 പെണ്ണുങ്ങൾ അവനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ മാനസികാവസ്ഥ മാറണം. ഇന്ന് എനിക്ക് തോന്നുന്നു കൊച്ചു കുട്ടികൾക്കിടയിൽ, അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ പോലും ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ instagram എന്ന് പറയുന്നത് തെറ്റായ ചില ചിന്തകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുമായി ഫ്ലർട്ട് ചെയ്യാനുള്ള ഒരു സ്പേസാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
മാറ്റി.
എന്നാൽ മറ്റുള്ളവരോട് പഞ്ചാര അടിക്കാൻ, മറ്റുള്ളവരോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ മറ്റാരും അറിയാതെ കൊണ്ടു നടക്കാനുള്ള ഒരു സ്പേസാക്കി നമ്മൾ ഈ instagram പോലുള്ള ഇതിനെ മാറ്റിക്കഴിഞ്ഞു. അതിൻ്റെ ഭവിഷ്യത്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റേ ഇല്ല, നമ്മുടെ ഇതുപോലെ തന്നെ നമ്മൾ ഒരാഴ്ച മുന്നേ ചർച്ച ചെയ്ത സംഭവമുണ്ട്. പത്തനംതിട്ട പീഡന കേസിലും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴിയാണ് ആ കുട്ടി ഏറ്റവും കൂടുതൽ ആൾക്കാരെ അവിടെ പരിചയപ്പെട്ടിട്ടുള്ളതും ഈ സോഷ്യൽ മീഡിയ വഴിയാണ്.
പത്തനംതിട്ട പീഡന കേസ് അതെ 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 അതെ, അതാ പറയുന്നത്.
അതും ഇതുപോലെ സോഷ്യൽ മീഡിയയുടെ ഒരു ദുരുപയോഗം. ഇത് എന്താണെന്നറിയോ, ഈ തുടക്കത്തിൽ വരുന്ന ഈ കുറേ മെസ്സേജുകളുടെ പിന്നാലെ പോയി പിന്നെ ഇതിൽ നിന്ന് തല ഊരാൻ പറ്റാത്തൊരവസ്ഥയിൽ ചെന്നെത്തും.
അതാണ്, അത് എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നൊരു പ്രശ്നം അതാ.
അതായത്
ഇനിയും ഉള്ള കാര്യം വെച്ചാ ഇതിനെ ഈ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. ഇപ്പം അങ്ങനെയുള്ള നിരവധി ആൾക്കാരെ എനിക്കറിയാം, നിനക്കും അറിയാം, പേഴ്സണലി അറിയാം, അല്ലാതെ അറിയാം. അവരുടെ എക്സ്പ്രഷൻസ് കൊണ്ട് അവർ പുതിയ ചാൻസസ് ഉണ്ടാക്കിയെടുക്കുന്നവരെ അറിയാം. ഈ സിനിമ പോലുള്ളതിലേക്ക് എത്തിപ്പെട്ടവരെ നമുക്കറിയാം.
ഉം,
സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ സ്വയം എക്സ്പ്ലോർ ചെയ്യപ്പെട്ട ഒരുപാട് പേരുണ്ട്.
അതെ അതെ.
പക്ഷേ അവർക്കെല്ലാം ഒരു വലിയ രീതിക്ക് ഭീഷണിയോ അല്ലെങ്കിൽ ഒരു പരാതിയോ ഒക്കെ ആയി മാറുന്ന ആൾക്കാരാണ് ഇക്കൂട്ടർ. അതായത് ഇതിനെ മിസ്യൂസ് ചെയ്യപ്പെടുന്ന ആളുകൾ, മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അത്തരക്കാർ കുറേ അധികം ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം നാളെ തനിക്കൊരു ഫാമിലി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എല്ലായ്പ്പോഴും എല്ലാവരും പുലർത്തിക്കൊണ്ട് പോകണം. നീ റീൽ ചെയ്യുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്. റീല് ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് മറ്റൊരാൾക്ക് പേഴ്സണലി നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാകരുത് എന്നുള്ളതാണ്.
ഉം.
നീ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതായത് വരുന്ന ഈ പറയുന്ന നമ്മള് ഇപ്പം കുറച്ചുകൂടെ നമ്മൾ അഡ്വാൻസ്ഡ് ആണ് എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിലും അതെ.
പക്ഷേ അത് എല്ലാവർക്കും എല്ലാത്തിലും അറിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യും, ചില പൊയ്യായിട്ടുള്ള വാക്കുകളിൽ പോയി വീണു പോവും. പിന്നെ അതിൽ നിന്ന് തല ഊരാൻ പറ്റാതെ അതിൽ പെട്ടുപോവും. അതിൽ പെട്ട് കിടന്നിട്ട് എന്താ പറ്റുക, അങ്ങനൊക്കെ സംഭവിച്ചു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യം.
നമ്മൾ
ഇപ്പം ആതിരയുടെ കേസ് തന്നെ എടുത്താൽ എത്ര ഒരു ആ കുഞ്ഞുങ്ങൾ അനാഥരായി, ആ രണ്ട് കുടുംബം തകർന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെ പിന്നെ ആ കുടുംബം പോയവർ പോയി, പക്ഷെ ആ കുടുംബത്തിലുള്ളവർ ഇനി അനുഭവിക്കാൻ പോകുന്നവരോ, ഒരു ഹസ്ബൻഡ് ആണേലും ഫാമിലി ആണേലും അവരിനി സമൂഹത്തിന് മുന്നിൽ കുറച്ച് നാളത്തേക്കെങ്കിലും, കാലം മായ്ക്കാത്ത മുറിവില്ലെന്ന് പറഞ്ഞാലും ശരി, കുറച്ച് നാളത്തേക്കെങ്കിലും അവർക്ക് അവരനുഭവിക്കേണ്ടി വരുന്ന നാണക്കേടുകളുണ്ട്.
എന്നാലും ചില ചില നാണക്കേടുകളൊന്നും വിട്ടുപോകില്ല. അതെ, അതുകൊണ്ടാണ് നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നതല്ല എപ്പോഴും ടെക്നോളജി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം.
അതൊക്കെ എല്ലാവരും ചിന്തിക്കണം. അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ
ടെക്നോളജിയുടെ എല്ലാ വശങ്ങളെയും നമ്മൾ പഠിക്കണം. ടെക്നോളജി നമ്മുടെ ലൈഫിൽ കൊണ്ടുപോകണം. കാര്യം ടെക്നോളജി ഇല്ല ഇനി ഒന്നുമില്ല. ഈ പിന്നെ ഈ പറയുന്ന പോലെ കാന്തപുരമൊക്കെ പറയുന്ന പോലെ കാര്യങ്ങളൊന്നുമല്ല ടെക്നോളജി എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ട ചില കാര്യങ്ങളാണ്. പക്ഷേ അതിനെ നമ്മുടെ നിത്യജീവിതത്തിലെ നമ്മൾ പുലർത്തുന്ന ചില മൊറാലിറ്റികളെ ഇല്ലായ്മ ചെയ്യുന്നതാകരുത് എന്നുള്ളതാണ്. റീല് ചെയ്യുന്നതിൽ തെറ്റില്ല, റീൽസ് ചെയ്യാം, നല്ല കാര്യമാണ്. ഒരു പക്ഷേ ലൈഫിനെ കുറച്ച് മാറ്റം ഉണ്ടാക്കാനത് സഹായിക്കും. നമ്മളുടെ കുറച്ച് സ്ട്രെസ് റിലീഫ്, സ്ട്രെസ്സിനെ നമുക്ക് കുറച്ച് റിലീഫ് ആക്കാനൊക്കെ സാധിക്കും.
നമുക്ക് കുറച്ച് സന്തോഷം, അതായത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ
പക്ഷേ ഇതിനെയൊക്കെ മറ്റ് തലങ്ങളിലേക്ക് എത്തിക്കരുത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ റീല് ചെയ്തോളൂ, കാക്ക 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 മങ്കേ കൊടകട മുണ്ട് പിസ്കാരു.
അതെ, ഞാൻ എൻ്റെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൂടെ പേടിയായി.
ആ ആ പിന്നെ
ഞാനേ കാമുകന് അയച്ചു കൊടുക്കാനൊന്നുമല്ല, ഞാൻ ഈ കായലിന്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു റീലൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലൈക്കൊക്കെ കിട്ടും.
ഓ കായലോളം. ആ
പക്ഷെ അതിൽ ഞാൻ വേറെ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല.
ആ അല്ല അല്ല, ആ ലൈക്കിൽ നിൽക്കണം.
പക്ഷെ ആ ലൈക്ക് നിർത്തും.
ആ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ എന്തായിരുന്നു ആ പാട്ട്? കാക്ക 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 അമ്പ കലകലമഞ്ച്.
കാക്കാമങ്കിയൊന്നുമല്ല, ഞാനൊരു പഴയ പാട്ടെടുത്ത് വെച്ചിട്ട് ചെയ്തത്. എന്തായാലും എൻ്റെ മൈൻഡ് എന്നെ പേടിപ്പിച്ചില്ലേ, ഞാൻ വേറെ വല്ല ലൊക്കേഷനും കണ്ടുപിടിച്ചിട്ട് ഞാൻ റീൽ ചെയ്തോളാം.
എന്തായാലും ചെയ്യും, ഞാനിരുന്ന് ലൈക്കിടാം.
ശരി, ടാറ്റ.